നമ്മൾ സൂക്ഷിക്കേണ്ടത്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, അതിൽ പ്രധാനമായും ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയ തീവ്ര സ്വഭാവമുള്ള ആൾക്കാരവിടെ വന്ന് ഇവിടുത്തെ സംവിധാനത്തെ ചൂഷണപ്പെടുത്തി അവരിവിടുത്തെ പൗരന്മാരും വോട്ടറും വോട്ട് കൈവശപ്പെടുത്തി. അവരെ മുഴുവൻ തുടച്ചു നീക്കിയപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുള്ളിടത്ത് ഇരുന്നൂറ്റി രണ്ട് വോട്ട് നേടി ഒരു സുനാമി പോലത്തെ വിജയമാണ് നമ്മൾ ബീഹാറിൽ നേടിയത്. അതേ വിജയം നമുക്ക് kerala-ത്തിൽ നടത്തിയെടുക്കാൻ പറ്റും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. നമ്മളെക്കാൾ ഉറപ്പ് കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനുമാണ്. അതുകൊണ്ടാണ് ഇവരെല്ലാവരും ചേർന്ന് ഈ എസ് ഐ ആറിനെ എതിർക്കുന്നത്. ഈ എസ് ഐ ആർ ഇവിടെ ഒരു ആറ് മാസം മുമ്പ് നടന്നിരുന്നെങ്കിൽ, ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പുതിയ വോട്ടർ പട്ടിക ആയിരുന്നെങ്കിൽ, നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, അഞ്ച് വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ കൗടിയാറിൽ നമ്മൾ ഒരു വോട്ടിന് തോറ്റു. ഇരുന്നൂറ് വോട്ടിൽ താഴെ നമ്മൾ തോറ്റിരിക്കുന്ന പത്തോളം മണ്ഡലങ്ങളുണ്ട്. ഈ പത്തോളം വാർഡുകൾ നമ്മൾ ജയിക്കും ഇന്ന് ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിച്ചാൽ. ചുരുക്കി പറഞ്ഞാൽ എഴുപത് സീറ്റ് ഈ കോർപ്പറേഷൻ ജയിച്ചു കയറാനുള്ള വോട്ടുകൾ നമുക്കുണ്ട്. പക്ഷേ ഇവർ ഈ കള്ള വോട്ടുകൾ ഉപയോഗിച്ചാണ് ഇത്രയും കാലം ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇത്തവണ ഇവിടെ എസ് ഐ ആർ വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ജാഗരൂകരാവണം. ഏത് വിധേനയും നമ്മൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നവരെ, നമ്മുടെ ചുറ്റും നിൽക്കുന്നവരുടെ സ്നേഹത്തിന്റെ ഭാഷയിൽ നമ്മൾ വാട്സാപ്പിലൂടെ പറയുക. നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചാൽ മതി. അവരെ നമ്മൾ ഈ ചൊറിയുന്ന സ്വഭാവം അതൊന്നും ഇല്ലാതെ സ്മൂത്തായിട്ട് രണ്ട് മെസ്സേജ് കാര്യം പറയുക. ഒരു തവണ നമ്മുടെ ഷീജയ്ക്ക് വോട്ട് ചെയ്യുക. ഈ ഷീജയ്ക്ക് വോട്ട് ചെയ്താൽ അത് നരേന്ദ്രമോദിക്കാണ് വോട്ട് ചെയ്യുന്നത്. നരേന്ദ്രമോദിയുടെ കൈകൾക്ക് ശക്തി പകർന്നാൽ ഈ ഭാരതം വിജയിക്കും. ഭാരതം വിജയിച്ചാൽ kerala-വും വിജയിക്കും, നമ്മളും വിജയിക്കും. അപ്പം നമ്മുടെ ജയത്തിനാണ് നമ്മളിപ്പോൾ വോട്ട് കുത്തേണ്ടത്. ഒന്നാം തരം ഒരു ആയുധം നമ്മുടെ ഇരിപ്പുണ്ട്, വോട്ടെന്ന് പറയുന്നത്. ഈ വരുന്ന ഒൻപതാം തീയതി, ഇതൊന്നും ഞാൻ പറഞ്ഞതിന്റെ കാര്യമില്ല, ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ. കാരണം നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിക്കും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയൊരു സംഭവമായിട്ട് കരുതുന്നു. ആക്ച്വലി ഒരു കാളക്കൂറ്റനാണ് നമ്മൾ. അതിന്റെ നമ്മുടെ കൊമ്പിലിരിക്കുന്ന ഒരു ചെറിയ കൊതുക് മാത്രമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ, കൊതുക് മാത്രമാണ്. ഇന്ന് ഭാരതത്തിൽ തന്നെ ഒരേ ഒരു സംസ്ഥാനത്ത് നിൽക്കുകയാണ് ഈ സാധനം. ഇവിടെ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു ക്യാൻസറാണ് ഈ സാധനം. ഏത് ലോകത്തും നമ്മൾ നോക്കുക, ആ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സമുദായത്തിനെ പിരിക്കാൻ വേണ്ടിയാണ് ഈ കമ്മ്യൂണിസം കൊണ്ടുവരുന്നത്. നമ്മൾ ഈ ചാനലിനകത്ത് തന്നെ ചർച്ച നടത്തുമ്പോൾ കണ്ടിട്ടില്ലേ, വിശ്വാസികളെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ എതിർക്കാൻ വേണ്ടി മാത്രം ഇത് ക്യാപ്സ്യൂൾ എന്ന് വെച്ചാൽ ഒരു ന്യായമില്ലെങ്കിലും ന്യായീകരിച്ചു കളയും. നമുക്കെല്ലാം കാണുന്നതാണ്. അതുകൊണ്ട് നമ്മൾ